പ്രിയ പ്രേക്ഷകരെ, അപ്പൂപ്പനെയും അടുപ്പത്തിട്ട് അടിക്കണം എന്ന ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. അതായത് അപ്പൂപ്പൻ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണെങ്കിൽ പോലും കുലത്തിന് അപരാധമുണ്ടാക്കുന്ന പ്രവൃത്തി ചെയ്താൽ പൊറുക്കേണ്ടതില്ല എന്നാണ് ഈ പഴഞ്ചൊല്ല് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ പറയാൻ കാരണം, കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റിയുടെ സമദൂരത്തിലെ ദൂരക്കുറവിനെ കുറിച്ച് ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നായന്മാരുടെ മാനം രക്ഷിക്കാൻ നായർ സ്ത്രീകൾ ചൂലെടുത്തിറങ്ങാൻ സമയമായോ എന്നൊരു സംശയം. എൻ്റെ ചില സംശയങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നായർ സർവീസ് സൊസൈറ്റിയെക്കുറിച്ച് പത്രിക എന്ന ഓൺലൈൻ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് ഏകദേശം ഒരേ സമയത്ത് സ്ഥാപിക്കപ്പെട്ട രണ്ട് കോളേജുകൾ ആയ മാർ ഇവാനിയോസ് കോളേജും എം ജി കോളേജും തമ്മിൽ ഉള്ള അന്തരമായിരുന്നു ആ വീഡിയോയുടെ സബ്ജക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിൽ ഞാൻ എത്തുന്നത്. എൻ്റെ നാട്ടുകാരനും അച്ഛൻ്റെ സുഹൃത്തുമായ യശസ്വീതനായ പ്രൊഫസർ വയല പ്രൊഫസർ വയല വാസുദേവൻ പിള്ള സാർ സംഘടിപ്പിച്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു നാടക കളരിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. അങ്ങനെയാണ് അവിടെ എത്തിപ്പെടുന്നത്. അന്ന് Mar Ivanios college M G college പോലെ ഒരു സാധാരണ കോളേജ് ആയിരുന്നു. ഏതാണ്ട് അഞ്ചു വർഷം മുമ്പ് ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മാർ ഇവാനിയോസ് കോളേജിൽ വീണ്ടും പോകാൻ ഒരു അവസരം ഉണ്ടായി. മാർ ഇവാനിയോസ് കോളേജിനുണ്ടായ അഭിനന്ദനാർഹ മാറ്റം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് മാർ ഇവാനിയോസ് കോളേജ് കോമ്പൗണ്ട് നിറയെ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരികയും അതൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയായി പരിഗണിക്കുകയും പരിണമിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജ് ഒഴിച്ച് മറ്റ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവിടെ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടാതെ ഒരു മോഡേൺ സൊസൈറ്റിക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റികളും അവിടെ വന്നു കഴിഞ്ഞു, കൺവെൻഷൻ സെന്റർ വരെ. പക്ഷേ എം ജി കോളേജ് പഴയ പ്രതാപത്തിന്റെ മാറാലകൾ പേറി വാർദ്ധക്യം ബാധിച്ച് നിറം മങ്ങി നിൽക്കുന്നു. ദോഷം പറയരുതല്ലോ, വൈകുന്നേരം പോയാൽ എം ജി കോളേജിന്റെ മുമ്പിൽ ഉള്ള റോഡ് മുഴുവൻ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ള ചെറുപ്പക്കാർ നടത്തുന്ന തട്ടുകടകൾ കാണാം. ബീഫും പത്തിരിയും കഴിക്കാൻ പറ്റിയ ഇടം. തിരുവനന്തപുരത്ത് നിന്ന് ചങ്ങനാശ്ശേരി വരെ എത്തുന്നതിനിടയിൽ എം സി റോഡിന് വലതുഭാഗത്തായി നിൽക്കുന്ന എല്ലാ എൻ എസ് എസ് കോളേജുകളുടെയും സ്ഥിതിയും മറിച്ചല്ല.
കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ ലോകത്തും പ്രത്യേകിച്ച് കേരളത്തിലും ഉണ്ടായ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരു സമൂഹ സമുദായ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് എന്നല്ലാതെ എന്തു പറയാം. ശ്രീമാൻ കിടങ്ങൂർ ഗോപാലകൃഷ്ണൻ ശ്രീമാൻ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം അന്യം നിന്നു പോയ ഒരു നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു എൻ എസ് എസ് എന്ന മഹാപ്രസ്ഥാനം. ഹിന്ദുവിന്റെ, പ്രത്യേകിച്ച് നായന്മാരുടെ ഉന്നമനത്തിന് മന്നത്ത് പത്മനാഭൻ എന്ന യുഗപുരുഷൻ പട്ടിണി കിടന്നുണ്ടാക്കിയ മഹാപ്രസ്ഥാനം ഇന്ന് പലരും കുടുംബ സ്വത്തായി വെച്ച് അനുഭവിക്കുന്നു. മക്കൾക്കും മരുമക്കൾക്കും അനന്തരവർക്കും തൊഴിൽ കൊടുക്കുന്ന കുടുംബ സംരംഭമായി മാറിയിരിക്കുന്നു. സ്വത്തുക്കൾ എല്ലാം അന്യാധീനപ്പെട്ട് അവരുടെ കയ്യിൽ ആയി കിടക്കുന്നു. കേരളത്തിൽ നായർ സമൂഹം ഒറ്റക്കെട്ടായി വിചാരിച്ചില്ല വിചാരിച്ചെങ്കിൽ മാത്രമേ ഇതിന് മാറ്റം ഉണ്ടാകുകയുള്ളൂ. ഇത് കേരളത്തിലെ നായർ സമൂഹത്തിന് അറിയാത്തതല്ല. പക്ഷേ പൂച്ചയ്ക്കാര് മണി കെട്ടും? അത് മണിച്ചേട്ടന് നന്നായി അറിയാം. അവിടെയാണ് കളി. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് മറ്റൊരു കാര്യമാണ്. ഇക്കഴിഞ്ഞ ദിവസം ഏകദേശം അറുന്നൂറ് പേർ പങ്കെടുത്ത ഒരു അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തിയിരുന്നു. ദേവസ്വം ബോർഡാണ് നടത്തിയത്. ഏഴ് കോടി രൂപ അതിനുവേണ്ടി മുടക്കിയെന്നും പത്രവാർത്തകൾ കൂടി അറിയാൻ കഴിയും. അയ്യായിരം പ്രതീക്ഷിച്ചിടത്ത് അറുന്നൂറ് പേരെങ്കിലും എത്തിയത് നന്നായി. പണ്ട് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ആചാരലംഘനം നടത്തിയതും നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തന്മാരെ ലാത്തി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചതും കള്ളക്കേസുകൾ എടുത്തതും ഒന്നും പൂർണ്ണമായി ആൾക്കാർ മറന്നിട്ടില്ല എന്നറിയുന്നതിൽ സന്തോഷം. ഇവിടെ ചർച്ച ചെയ്യേണ്ടപ്പെട്ട വിഷയം കേരളത്തിലെ നായർ സർവീസ് സൊസൈറ്റി ഈ വിഷയത്തിലെടുത്ത തീരുമാനമാണ്. അവർ ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പമ്പാ സമ്മേളനത്തേക്ക് പ്രതിനിധിയെ അയക്കുകയും ചെയ്തു. നല്ല കാര്യം. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ എൻ എസ് എസ് പോലെയുള്ള ഒരു സമുദായ സംഘടനയ്ക്ക് തികച്ചും അഭിലഷണീയമായ കാര്യമാണ്. അതിൽ ഒരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, അതാണ് ശരി എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ പക്ഷേ അഭിപ്രായ വ്യത്യാസമുള്ളത് ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അത് എന്താണെന്ന് വെച്ചാൽ, ഈ സഹകരണം ഒരു പത്ത് വർഷം മുമ്പേ തുടങ്ങേണ്ടതായിരുന്നു. ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്ന അന്നു മുതൽ തുടങ്ങേണ്ടതായിരുന്നു ആ സഹകരണം. എന്തുകൊണ്ട് അതിന് കഴിഞ്ഞില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. സമൂഹത്തിന്റെ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന സംഘടനയാണ് എൻ എസ് എസ്. സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപന, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങി വിപുലമായ മേഖലകൾ എൻ എസ് എസിന് സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഭരണപക്ഷവുമായി ചേർന്ന് അവരുടെ സഹകരണത്തോടെ പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ട്. കേരളത്തിലെ നിലവിലെ ഇടതുപക്ഷ സർക്കാരുമായി നിലനിൽക്കുന്ന ശീതസമരത്തിന്റെ ഭാഗമായി എൻ എസ് എസിന്റെ അധ്യാപകർ തുടങ്ങി പല നിഗ നിയമനങ്ങളും മുടങ്ങിക്കിടക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമദൂര സിദ്ധാന്തം എന്ന കടലാസ് പുലിയെയും ചുമന്നുകൊണ്ട് എൻ എസ് എസ് നടക്കാൻ തുടങ്ങിയിട്ട് ശതാബ്ദങ്ങൾ ഏറെയാണ്. ഇന്നേ വരെ ഒരു ഗുണവും അതുകൊണ്ട് ഈ സംഘടനയ്ക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. കാരണം വളരെ ലളിതമാണ്. കരുത്തുള്ളവന് മാത്രമേ നിഷ്പക്ഷനായി തുടരാനാകത്തുള്ളൂ. കരുത്തുള്ളവനെ മാത്രമേ നേതാവായി അംഗീകരിക്കുകയുള്ളൂ. കരുത്തുള്ളവന് അഭിപ്രായം മാത്രമേ മറ്റുള്ളവർ വില കൽപ്പിക്കുകയുള്ളൂ. അത്ര തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഈ സമദൂര സിദ്ധാന്തം എൻ എസ് എസ് ഉപേക്ഷിക്കണം എന്നതായിരുന്നു. സമദൂരത്തിന് പകരം സമസാമീപ്യം വേണമെന്നായിരുന്നു അന്ന് ഞാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇന്ന് കാലം ഒരുപാട് മുന്നോട്ട് പോയി, കാലം ഒരുപാട് മാറിയിരിക്കുന്നു. പമ്പയിൽ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി. ചിന്താഗതികൾക്കും ധാരണകൾക്കും സമൂല മാറ്റമുണ്ടായിരിക്കുന്നു. അതായത് സമസാമീപ്യമല്ല ഇപ്പോൾ ആവശ്യം. ഇന്നിൻ്റെ ആവശ്യം അധികാര സ്ഥാനങ്ങളോട് അടുത്തു നിൽക്കുക എന്നുള്ളതാണ്. അധികാര സ്ഥാനങ്ങളോട് ചേർന്നു നിൽക്കണം, അഥവാ അധികാരത്തിന്റെ ഭാഗമാകാൻ കഴിയണം. നമ്മുടെ സംഖ്യാബലം കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഗുണകരമായ നേട്ടങ്ങൾ സർക്കാരിൽ നിന്നും നേടിയെടുക്കണം. നേതൃത്വം അതിന് കഴിവുള്ളവരായിരിക്കണം. മറ്റു സഹ മറ്റു സമുദായ സംഘടനകൾ കാലാകാലമായി കൊണ്ടു നടക്കുന്നതും കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇത് കലികാലമാണ്. സംഘടന കൊണ്ട് മാത്രമേ ശക്തി നേടാൻ കഴിയുകയുള്ളൂ. ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. കാലാകാലമായി അമർത്തി അനുവർത്തിച്ചു വരുന്ന ഒരു നടപടിക്രമമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിലെ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് എൻ എസ് എസ് നേതൃത്വത്തിന് ഉറപ്പുണ്ടെങ്കിൽ, അഥവാ എൻ എസ് എസ് നേതൃത്വത്തിന് എൽ ഡി എഫിനെ വിജയിക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി എഫിനോട് സഹകരിക്കണം. എൽ ഡി എഫ് അധികാരത്തിൽ എത്തിച്ച് തിരിച്ചെത്തിയാൽ N S S L D F സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സഹകരണത്തെക്കുറിച്ച് ഇപ്പോഴേ ധാരണകൾ ഉണ്ടാക്കിയെടുക്കണം. അഥവാ ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നത് എന്ന് എൻ എസ് എസ് നേതൃത്വം കരുതുന്നുണ്ടെങ്കിൽ ബി ജെ പി നേതൃത്വത്തോട് ഇപ്പോഴേ സഹകരിച്ചു തുടങ്ങണം. കേന്ദ്ര സർക്കാരിൽ നിന്നും കേരള സർക്കാരിൽ നിന്നും എൻ എസ് എസ് പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ സഹായങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ സമദൂരത്തിൽ ചതുരം വരച്ച് കക്കു കളിച്ച് കളയാനുള്ളതല്ല ഈ വിലപ്പെട്ട സമയം. പോയതോ പോയി, ബാക്കിയുള്ള സമയമെങ്കിലും ക്രിയാത്മകമായി ഉപേക്ഷ ഉപയോഗിക്കാനുള്ള തൻ്റേടം കാട്ടണം. അച്ചു വീട്ടിൽ ഉണ്ട് താമസിക്കുന്ന പഴയ മാടമ്പിത്തരം ഇനിയെങ്കിലും ഉപേക്ഷിക്കണം. ലവ് ജിഹാദ് എന്ന മാരക വിപത്തിൽ അകപ്പെട്ട് നമ്മുടെ പെൺകുട്ടികൾ വഴിയാധാരമാകുന്നു. ലാൻഡ് ജിഹാദിലൂടെ നമ്മുടെ ഭൂമി ധാരാളം നഷ്ടപ്പെട്ടു.
ഇക്കാര്യത്തിലൊന്നും ഇത്രത്തോളം കാലം എൻ എസ് എസിന് വ്യക്തമായൊരു നിലപാടെടുക്കാനോ സമുദായ അംഗങ്ങളെ സഹായിക്കാനോ കഴിഞ്ഞിട്ടില്ല, അഥവാ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ഉത്തമം. കഴിഞ്ഞ കുറേ കാലങ്ങളായി അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ് കേരളത്തിലെ വിദ്യാഭ്യാസം. ഒരുവിധം കഴിവുള്ള കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി സംസ്ഥാനവും രാജ്യവും വിട്ടു പുറത്തു പോകുന്നു. പോകുന്നവരിൽ നല്ലൊരു ശതമാനവും തിരിച്ചു വരുന്നില്ല. വന്നിട്ട് കാര്യവുമില്ല. തിരിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ ഇവിടെ തൊഴിലുമില്ല. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ എൻ എസ് എസ് ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇന്നത്തെ നേതൃത്വം അതിന് പ്രാപ്തവുമല്ല. പക്ഷേ നേതൃത്വത്തിന് ഒരു കാര്യം ഓർമ്മ വേണം. ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുന്ന ഒരു കൂട്ടം നമ്മുടെ വീടുകളിലുണ്ട്, നമ്മുടെ സ്ത്രീകൾ. അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒന്നും നടന്നില്ലെങ്കിൽ അവരിറങ്ങും തെരുവിൽ. നമ്മുടെ കുലസ്ത്രീകൾ. ശബരിമല പ്രക്ഷേപ പ്രക്ഷോഭത്തിൽ നാം അത് കണ്ടതാണ്. അന്ന് കയ്യിൽ നിലവിളക്കായിരുന്നെങ്കിൽ ഇന്നവർ ചൂലെടുക്കും. കാര്യങ്ങൾ അതുവരെ കൊണ്ടെത്തിക്കാതിരുന്നാൽ കൊള്ളാം.